എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുതിയ വിഭവമാണ്. അധികം അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഇതൊന്നും വീടുകളിൽ ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് വാഴപ്പിണ്ടി എന്ന് പറയും. ഉണ്ണിത്തണ്ടെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് വേറെ വേറെ കാര്യങ്ങളായിരിക്കും പറയുന്നത്, എനിക്കറിയില്ല എന്താന്ന്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വാഴപ്പിണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മുറിക്കുന്നതിന് മുന്നുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് ഇതിൽ നാരെടുത്ത് കളയണം കേട്ടോ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇളയതാണെങ്കിൽ ഇത്ര ഉണ്ടാവില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഉണ്ടായിരുന്നില്ല അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ചെറുതായത് ഞാൻ പറഞ്ഞ മുറിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് അത് മൂത്തിട്ടുണ്ട്. ഇത് നല്ല മൂത്തതാണ്. വേവുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഈ മുറിച്ച നമുക്ക് ഇതെല്ലാം തനിയെ കിടക്കും. മറ്റേ ഇങ്ങനെ കട്ട പൊത്തി കട്ട പൊത്തി കഴിഞ്ഞു.
അങ്ങനെ അതാ നമ്മുടെ വാഴപ്പിണ്ടിയിൽ നിന്ന് എല്ലാ നാരുകളും എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ചെറിയൊരു കോല് വെച്ചിട്ട് ഇങ്ങനെ ചെറുത് ജസ്റ്റ് കറക്കി ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള നാരുകളൊക്കെ ഇതിൽ വന്ന് അടിഞ്ഞു കൂടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇങ്ങനെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നല്ല കട്ട കൂടി കിടക്കുന്ന കേട്ടോ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാ നാരുകളും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് കഴുകി വാരി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് ചെറുപയറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് 2 വിസിലടിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വേവനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് വാഴപ്പിണ്ടീൻ്റെ കൂടെ ഇട്ട് വേവിച്ചാലും മതി. നമ്മൾ വാഴപ്പിണ്ടി അധികം മൂത്തതല്ല എന്ന് വിചാരിച്ചിട്ടാണ് ചെറുപയർ മാത്രം വേവിച്ച് വെച്ചത്. പക്ഷെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അത് മൂത്തയാന്ന്. അപ്പോൾ ഇത് നമുക്കിനി വേവിച്ചെടുക്കണം. അപ്പോൾ വാഴപ്പിണ്ടി എല്ലാം കൂടി കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു ലേശം തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി, ഒരു 3 പിടി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പയറിലൊക്കെ ഗ്യാസ് ഉള്ളതുകൊണ്ട് ഒരു 3 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയ ജീരകമില്ലേ, അത് കുറച്ച് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരണം. പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ, ചെറുതാണ്, അധികം വലുതല്ലാത്ത ഒരു ഉള്ളി നമുക്ക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് അത് മൂത്ത് വരണം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല പാകമായി വന്നപ്പോഴത്തേനും നമ്മുടെ വാഴപ്പിണ്ടി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ 2 വിസിലാണ് അടിച്ചത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങ ചതച്ച് വെച്ചതില്ലേ, ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേവിച്ച് വെച്ച പയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെയെല്ലാം വെള്ളമെല്ലാം വറ്റി വന്നിട്ട് ഇപ്പം ഞാനൊരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നമ്മൾ വാഴയൊക്കെ വെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.